കൊച്ചിയിലെ തൊഴിൽ പീഡനം നടന്ന ഹിന്ദുസ്ഥാൻ പവർ ലിങ്സ് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. പ്രവർത്തകർ ഓഫീസ് അടച്ചു പൂട്ടിച്ചു.
മുട്ടു തീർത്തി എന്തൊക്കെയാ അവന്മാര് കാണിക്കണത്?
അല്പം മുമ്പാണ് ഈ സ്ഥാപനത്തിൽ നടക്കുന്ന തൊഴിൽ പീഡനത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നത്. നായ്ക്കളെ പോലെ കയറിൽ ബെൽറ്റിട്ട് തൊഴിലാളികളെ നടത്തിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. തൊഴിൽ പീഡനം എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യം തൊഴിലാളികൾ തന്നെ വ്യക്തമാക്കി. ഒടുവിൽ മന്ത്രി വി ശിവൻകുട്ടി വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ലേബി സൈന്ദ്രൻ, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഈ സ്ഥാപനം അടച്ചു പൂട്ടിച്ചോ? ഈ മാനേജർ ഉണ്ടായിരുന്നു അവിടെ, എന്താണ് അറിയാനാകുന്നത്?
ആ, സ്മൃതി, കൊച്ചിയിലെ ഈ ആ, കലൂർ സ്റ്റേഡിയത്തിനടുത്തുള്ള ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സിന്റെ സ- ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, ഇരുപതോളം വരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തിയത്. ഇപ്പോൾ അവിടെ നിന്ന് എല്ലാവരെയും പുറത്താക്കി, ജീവനക്കാരെയും പുറത്താക്കി, ആ, ഇവിടെ ആം, മ- മറ്റുള്ള സ്റ്റാഫിനെ മൊത്തം പുറത്താക്കി, ചെയർമാൻ, മാനേജർ ഇവരുടെയൊക്കെ കസേര എടുത്ത് പുറത്തേക്കിട്ടു. ഇവിടെ ഒരു അക്രമാന്തരീക്ഷം സൃഷ്ടിച്ച് ഇവരെയൊക്കെ പുറത്താക്കിയിരിക്കുകയാണ്. ഏതായാലും ആം, യൂത്ത് കോൺഗ്രസ്സുകാർ വന്ന് ഇവിടെ പ്രവർത്തിക്കാൻ ഇനി അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓഫീസ് ഇപ്പോൾ അടച്ചുപൂട്ടിയിരിക്കുന്നത്. അല്പം മുമ്പ് ഇങ്ങോട്ട് പ്രകടനമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തള്ളിക്കയറുകയായിരുന്നു ഓഫീസിലേക്ക്. ഓഫീസിനകത്തേക്ക് കയറിയ ഇവർ മുഴുവൻ സ്റ്റാഫിനെയും പുറത്തിറക്കി, ആ, ഇവരുടെ മാനേജറുടെ കസേര ഉൾപ്പെടെ പുറത്തേക്കിട്ടു. ആ, അതിനുശേഷം ഓഫീസിലേക്ക് ആരെയും പ്രവർത്തിക്ക ക- കയറാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിപ്പോൾ ഈ ഓ- ഓഫീസിന് ഉപരോധം തീർത്തിരിക്കുകയാണ്. ഏതായാലും കൊടിയ തൊഴിൽ പീഡനം തന്നെയായിരിക്കും ആ, ആണ് ഇവിടെ നടന്നിട്ടുള്ളത്. നമ്മൾക്ക് കേട്ട് കഴിവില്ലാത്ത രീതിയിലുള്ള കൊടിയ തൊഴിൽ പീഡനം തന്നെ ആ, മ- ശുചിമുറി കഴിയിക്കും.
ശരിയാണ് ലേബി, ആ ദൃശ്യങ്ങളാണ് ആ ദൃശ്യങ്ങളാണ് അല്പം മുമ്പ് കേരളം കാണുകയും ചെയ്തിരിക്കുന്നത്.